നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെയുള്ള അഞ്ചിന്റെ ഗുണിതങ്ങളുടെ എണ്ണം എത്ര? നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെയുള്ള അഞ്ചിന്റെ മൾട്ടിപ്പിൾസ് എത്ര എണ്ണാണെന്ന് കാണണം. ഇത് നമുക്ക് ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. എണ്ണം എൻ സമം അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. ഇനി അഞ്ചിന്റെ ഗുണിതങ്ങൾ എവിടുന്ന് തുടങ്ങണം? നൂറ്റി പതിനഞ്ച് മുതൽ തുടങ്ങുകയാണ്. നൂറ്റി പതിനഞ്ച് മുതൽക്ക് അഞ്ചിന്റെ ഗുണിതങ്ങൾ. അടുത്തത് എത്ര? നൂറ്റി ഇരുപത്, അടുത്തത് നൂറ്റി ഇരുപത്തി അഞ്ച്, ഇങ്ങനെയാണ്. അവസാനത്തെ എത്രയായിരിക്കും? നൂറ്റി പതിനഞ്ച് തുടങ്ങിയിട്ട് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ. അപ്പൊ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ. അപ്പൊ ഇതൊരു സമാന്തര ശ്രേണിയാണ്. ഇതിന് എത്ര എണ്ണം ഉണ്ട് വെച്ചാൽ പദങ്ങളുടെ എണ്ണം കാണണം. അതിനാണ് ഈ സൂത്രവാക്യം. നമുക്ക് ഇത് വില കൊടുക്കുക. അവസാന പദം എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. കുറയ്ക്കണം. ആദ്യ പദം എത്രയാണ്? നൂറ്റി പതിനഞ്ച് ബൈ പൊതുവ്യത്യാസം. ഇതിൽ എത്ര വ്യത്യാസം വന്നു പോകുന്നുണ്ട്? നൂറ്റി പതിനഞ്ച്, അഞ്ച് നൂറ്റി ഇരുപത്, അഞ്ച് നൂറ്റി ഇരുപത്, അഞ്ച് കൂട്ടി കൂട്ടി പോവാണ്. അല്ലെങ്കിൽ നൂറ്റി ഇരുപത് നൂറ്റി പതിനഞ്ച് കുറച്ചാൽ എത്രയാണ്? അഞ്ചാണ്. നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്ന് നൂറ്റി ഇരുപത് കുറച്ചാലും അഞ്ചാണ്. പിന്നെ ഇത് പറയേണ്ട അഞ്ചിന്റെ ഗുണിതങ്ങൾ. അഞ്ചിന്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞാൽ പൊതുവ്യത്യാസം അഞ്ചാണ്. അപ്പൊ പൊതുവ്യത്യാസം അഞ്ച് പ്ലസ് ഒന്ന് കുറയ്ക്കുക. അഞ്ച് കുറയ്ക്കണം അഞ്ച് പൂജ്യം, ഏഴ് നിന്ന് കുറച്ച ആറ്, രണ്ട് നിന്ന് കുറച്ച ഒന്ന്, നൂറ്ററുപത് ബൈ അഞ്ച് പ്ലസ് ഒന്ന് ഹരിക്കുമ്പോ പതിനാറിൽ മൂവഞ്ച് പതിനഞ്ച്, ശിഷ്ടം ഒന്ന്, പത്തിൽ ഈരഞ്ച് പത്ത്, മുപ്പത്തിരണ്ട് പ്ലസ് ഒന്ന് മുപ്പത്തിമൂന്ന്. അതായത് നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെയുള്ള അഞ്ചിന്റെ ഗുണിതങ്ങളുടെ എണ്ണം മുപ്പത്തിമൂന്നാണ്.